ഓഗസ്റ്റ് പതിനഞ്ച് എന്ന ഈ നല്ല സുദിനത്തിൻ്റെ സുപ്രഭാതത്തിൽ ഈ ചാനലിൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്ത്യൻ സ്വാതന്ത്ര്യദിന ആശംസകളെ അറിയിക്കുന്നു. നമ്മുടെ പൈതൃകങ്ങൾ, നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ വികാര വിചാരങ്ങൾ, ഇതെല്ലാം ഉറങ്ങുന്ന ഭാരതമണ്ണിൻ്റെ സ്വാതന്ത്ര്യം നാം ഇന്ന് അഭിമാനത്തോടെ ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തി ഒൻപത് വർഷങ്ങൾ ചരിത്രത്തിൻ്റെ പിന്നിലേക്ക് മറയപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത മഹാരഥന്മാരെ നാം ആദരവോടെ ഇന്ന് ഓർക്കുകയാണ്. അവർ ചൊരിഞ്ഞ ചോരച്ചാലുകളിലൂടെയാണ് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ത്രിവർണ പതാക പാറിപ്പറക്കുവാൻ ഇടയായത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം അവരുടെ കിരീടവും ചെങ്കോലും ഉപേക്ഷിച്ച് ചരിത്രത്തിലേക്ക് മാഞ്ഞുപോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി അർദ്ധരാത്രിയിൽ ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ ഇരുട്ടിൻ്റെ മറവിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് പിറന്നു വീഴുകയായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യം ചവച്ചരച്ച് ചാറില്ലാത്ത ചണ്ടിയാക്കി തുപ്പിക്കളഞ്ഞ ഭാരതം കരുത്തുറ്റ നേതാക്കളുടെ കൈക്കീഴിൽ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്ന കാഴ്ചയായിരുന്നു നാം പിന്നീട് കണ്ടത്. എന്നാൽ സ്വതന്ത്ര ഭാരതത്തിൻ്റെ സ്വപ്നങ്ങളെയെല്ലാം പിച്ചി ചീന്തിയ മഹാദുരന്തമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് ബിർള ഹൗസിലെ പുൽമേട്ടിൽ അരങ്ങേറിയത്. സമാധാനത്തിൻ്റെ കാവൽ മാലാഖ എന്ന് അറിയപ്പെടുന്ന നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ നെഞ്ച് തുളച്ച് നാഥുറാം ഗോഡ്സെയുടെ വെടിയുണ്ടകൾ കടന്നുപോയപ്പോൾ ഭാരതം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി വിറയ്ക്കുകയായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ ശോഭ കെടുത്തിക്കൊണ്ട് തുടർന്ന് എത്രയെത്ര വർഗീയ കലാപങ്ങൾക്കാണ് നമ്മുടെ നാട് സാക്ഷിയായി തീർന്നത്. ആളിപ്പടർന്ന വർഗീയ വിദ്വേഷത്തിൻ്റെ തീജ്വാലയിൽ എത്രയെത്ര നിരപരാധികളുടെ ജീവനുകളാണ് പൊലിഞ്ഞൊടുങ്ങിയത്. എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരിയിൽ നിന്നുകൊണ്ട് വർത്തമാനകാല വാർത്തകളെ നാം ഒന്ന് വിലയിരുത്തുമ്പോൾ നാം നേടിയെന്ന് അവകാശപ്പെടുന്ന സ്വാതന്ത്ര്യത്തെ ശിഥിലമാക്കുന്ന അല്ലെങ്കിൽ വികലമാക്കി കളയുന്ന ഒട്ടനവധി സംഭവങ്ങൾ അനുദിനവും നാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. നേരോടെ നിർഭയം വാർത്തകൾ അവതരിപ്പിക്കേണ്ട വാർത്താ മാധ്യമങ്ങൾ പോലും ആരെയൊക്കെയോ ഭയന്നുകൊണ്ട് വാർത്തകളെ വാർത്തകളാക്കുന്നില്ല. ഭരണഘടന ഉറപ്പു തന്നിട്ടുള്ള പൗരാവകാശങ്ങൾക്ക് വിലയില്ലാതാകുമ്പോൾ, സ്വാതന്ത്ര്യം സ്വാർത്ഥകമാകാതിരിക്കുമ്പോൾ ഒരു ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. എന്താണ് സ്വാതന്ത്ര്യം?
സ്വാതന്ത്ര്യത്തിന് ഒട്ടനവധി നിർവചനങ്ങളും വ്യാഖ്യാനങ്ങളുമൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ അതിൽ ഏറെ പ്രസക്തമായതാണ് രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ ഗീതാഞ്ജലിയിലെ വരികൾ. അത് ഇങ്ങനെയാണ്: എവിടെ മനസ്സ് നിർഭയവും ശിരസ് ഉന്നതവുമായിരിക്കുന്നുവോ ആ സ്വാതന്ത്ര്യത്തിൻ്റെ സ്വർഗത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. മനസ്സ് നിർഭയമായിരിക്കുന്ന അവസ്ഥ, ശിരസ് നിവർന്നിരിക്കുന്ന അവസ്ഥ, അതിനെയാണ് സ്വാതന്ത്ര്യമെന്ന് ടാഗോർ വിശേഷിപ്പിച്ചത്. എന്നാൽ സ്വതന്ത്ര ഭാരതത്തിൽ എന്നല്ല, മനുഷ്യൻ കണ്ടെത്തിയ ഏത് ഭൂഖണ്ഡത്തിലാണ്, ഏത് ഭരണ സംവിധാനത്തിലാണ് ഇന്നയോളം ഒരു പൗരന് നിർഭയമായ മനസ്സും നിവർന്നിരിക്കുന്ന ഒരു ശരീരവുമായി നിൽക്കുവാൻ സാധിച്ചിട്ടുള്ളത്? വംശീയതയുടെ, വർഗീയതയുടെ, സാമ്പത്തിക അരക്ഷിതത്വത്തിൻ്റെ, ഉച്ച നീചത്വങ്ങളുടെ നീർച്ചുഴിയിൽ ചുറ്റപ്പെട്ട മനുഷ്യ ജീവിതങ്ങളിൽ സ്വാതന്ത്ര്യം ഇന്നും ഒരു മരീചികയായി അവശേഷിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ വ്യവസ്ഥിതികൾക്കോ ശാസ്ത്രീയ നേട്ടങ്ങൾക്കോ ഭരണകൂട വാഗ്ദാനങ്ങൾക്കോ മനുഷ്യൻ്റെ മനസ്സിന് ശാന്തതയും സ്വസ്ഥതയും നൽകുവാൻ സാധിക്കാതിരിക്കുമ്പോൾ സ്വാതന്ത്ര്യമെന്ന സങ്കല്പം ഒരു പകൽക്കിനാവായി മനുഷ്യ മനസ്സുകളിൽ അവശേഷിക്കുമ്പോൾ മനുഷ്യൻ നേരിടുന്ന ഒരു മഹാവിപത്തായി പാപം അവൻ്റെ അന്തരംഗത്തിൽ കുടിയിരിക്കുമ്പോൾ പാപം എന്ന അടിമച്ചങ്ങലയിൽ കുടുങ്ങിപ്പോയ മനുഷ്യവർഗത്തിന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴികാട്ടിയായി സ്വാതന്ത്ര്യം നൽകുവാൻ കഴിവുള്ള കരുത്തുറ്റ ഒരു വ്യക്തി പ്രഭാവത്തെ വിശുദ്ധ ബൈബിൾ അവതരിപ്പിക്കുന്നുണ്ട്. അതാണ് കർത്താവായ യേശുക്രിസ്തു. സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി താണിറങ്ങി വന്ന യേശുവിൻ്റെ ആഗമന ഉദ്ദേശം എന്തായിരുന്നുവെന്ന് പ്രവാചകൻ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയത്: തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും നൽകുക. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ പാപവും മരണവുമുള്ള ശരീരത്തിൽ നിന്ന് എന്നെ ആർ സ്വതന്ത്രമാക്കും എന്ന മനുഷ്യന്റെ വിലാപങ്ങൾ അന്തരീക്ഷത്തിൽ അലയടിച്ചു കൊണ്ടിരുന്നപ്പോൾ വേദങ്ങളും സൂക്തങ്ങളും അത് ഇപ്രകാരം എഴുതി: അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മർത്യോമ അമൃതം ഗമയ. അർത്ഥം ഇങ്ങനെയാണ്: അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കും, മരണത്തിൽ നിന്ന് അമർത്യതയിലേക്കും ഞങ്ങളെ നയിക്കണേ ഭഗവാനെ എന്നായിരുന്നു ആ പ്രാർത്ഥന.
മനുഷ്യന്റെ ഈ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം നൽകിയ ഒരേയൊരു വ്യക്തിയേയുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. സത്യം കണ്ടെത്തുവാൻ ആഗ്രഹിച്ച മനുഷ്യനോട് യേശുവിന്റെ പ്രഖ്യാപനം ഇങ്ങനെയാണ്: ഞാൻ തന്നെ വഴിയും സത്യവും. വെളിച്ചം കാണുവാൻ ആഗ്രഹിച്ച മനുഷ്യന്റെ മുൻപിൽ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായി യേശു അവതരിക്കുകയായിരുന്നു. മരണം മാറണം, അമർത്യത വേണമെന്നാഗ്രഹിച്ച മനുഷ്യനോട് യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മനുഷ്യൻ ആഗ്രഹിച്ച സ്വാതന്ത്ര്യത്തിന്റെ സകല നിർവചനങ്ങൾക്കും ഉത്തരം നൽകിക്കൊണ്ട് യേശു പാലസ്തീന്റെ നടുവിൽ നിന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. യേശു നൽകിയ ഈ സാക്ഷാൽ സ്വാതന്ത്ര്യം ജീവിതത്തിൽ സ്വാതന്ത്ര്യമാക്കിയ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു വെച്ചു, എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശു സ്വാതന്ത്ര്യം നൽകി. എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ സ്നേഹിത, ഇങ്ങനെയൊരു സ്വാതന്ത്ര്യം ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ താങ്കൾക്ക് സാധിച്ചിട്ടുണ്ടോ? പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണം സകല മനുഷ്യന്റെയും മുൻപിലുണ്ട്. എന്നാൽ അതിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുവാൻ കഴിവുള്ള ഒരേയൊരു വ്യക്തി, കാലം കണ്ട കരുത്തുറ്റ ഒരേയൊരു വ്യക്തിപ്രഭാവം, അത് മനുഷ്യനായി ഭൂമിയിലേക്ക് അവതരിച്ച ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ വഴി തുറക്കപ്പെടുവാനായി ഒരു ചോരച്ചാലുകൾ ഒഴുകിയെങ്കിൽ മനുഷ്യവർഗത്തിന് പാപത്തിന്റെ അടിമനുകത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി തുറക്കുവാനായി യേശു തന്റെ പുണ്യാഹരക്തം കാൽവറി ക്രൂശിൽ ചൊരിഞ്ഞു. ആ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്, അഥവാ പാപങ്ങൾക്ക് ഒരു പരിഹാരമുണ്ട്. അങ്ങനെ പാപപരിഹാരം നേടിയവർക്ക് മരണത്തിനപ്പുറം അവസാനമില്ലാത്ത അനന്തകോടി യേശുവിനോടൊപ്പം സ്വർഗത്തിൽ നിത്യകാലം ചെലവഴിക്കുവാൻ സാധിക്കും എന്ന് വിശുദ്ധ വേദപുസ്തകം ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ടാഗോർ സ്വപ്നം കണ്ട മനസ്സ് നിർഭയമായിരിക്കുന്ന, ശിരസ് നിവർന്നിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗം അത് യേശുവിന് മാത്രമേ നൽകുവാൻ സാധ്യമാകുകയുള്ളൂ. നിത്യ സ്വാതന്ത്ര്യത്തിന്റെ ആ പൊൻപുലരിയിലേക്ക് കാൽവറി ക്രൂശെന്ന പാന്താവിലൂടെ കടന്നു വരുവാൻ എന്റെ ശ്രോതാക്കളെയും ആഹ്വാനം ചെയ്തുകൊണ്ട്, ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ജയ് ഹിന്ദ്.